ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പതിമൂന്ന്, മിസൂറി, ജ്ഞാനദളം അൻപത്തിമൂന്ന്. സേവ സംരക്ഷകനാണ്. വ്യക്തിചേതനയിൽ നിന്ന് പ്രപഞ്ചചേതനയിലേക്ക് വികസിക്കാനുള്ള വഴി മറ്റുള്ളവരുടെ ദുഃഖങ്ങളും സുഖങ്ങളും പങ്കിടുകയാണ്. നിങ്ങൾ വളരുന്നതിനോടൊപ്പം നിങ്ങളുടെ ചേതനയും വളരണം. കാലം ചെല്ലുന്തോറും ചേതന വികസിതമാകുമ്പോൾ വിഷാദം ഉണ്ടാകുക സാധ്യമല്ല. ആനന്ദമാണ് നിങ്ങളുടെ ഏറ്റവും അഗാധമായ ഉറവിടം. പ്രപഞ്ച ദുഃഖം പങ്കിടുന്നതാണ് വ്യക്തിപരമായ ദുഃഖം മറികടക്കാനുള്ള വഴി. വ്യക്തിപരമായ സന്തോഷം വികസിപ്പിക്കാനുള്ള വഴി പ്രപഞ്ചത്തിന്റെ ആനന്ദത്തെ പങ്കിടുകയാണ്. എന്റെ കാര്യം എന്താണാവോ, ഈ ലോകത്തിൽ നിന്ന് ഞാൻ എന്ത് നേടും എന്ന് വിചാരിക്കുന്നതിനു പകരം എനിക്ക് ഈ ലോകത്തിനു വേണ്ടി എന്തു ചെയ്യാൻ കഴിയും എന്നാലോചിക്കൂ. സമൂഹത്തിനായി എന്തെങ്കിലും കൊടുക്കണമെന്ന മനോഭാവം എല്ലാവർക്കുമുണ്ടെങ്കിൽ ഒരു ദിവ്യ സമൂഹം ജനിക്കും. നമ്മൾ വ്യക്തിപരമായ ചേതനയെ സംസ്കരിച്ച് എങ്ങനെ ജ്ഞാനത്തിൽ വികസിക്കാം? എന്റെ കാര്യം എന്താണാവോ എന്ന മനോഭാവത്തിൽ നിന്ന് എനിക്കെന്ത് കൊടുക്കാൻ കഴിയും എന്ന മനോഭാവത്തിലേക്ക് എങ്ങനെ എത്താമെന്നുള്ള വിദ്യാഭ്യാസം നമ്മൾ നമുക്ക് തന്നെ സ്വയം നൽകണം. നിങ്ങൾക്ക് ധ്യാനത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ കൂടുതൽ സേവ ചെയ്യൂ. നിങ്ങൾക്ക് പുണ്യം ലഭിക്കും. നിങ്ങളുടെ ധ്യാനം കൂടുതൽ ആഴത്തിലാവുകയും ചെയ്യും. സേവയിലൂടെ ആർക്കെങ്കിലും അല്പം ആശ്വാസവും സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ശുഭകരങ്ങളായ സംവേദനങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളിലേക്കെത്തും. സേവ പുണ്യം നൽകുന്നു. പുണ്യം നിങ്ങളുടെ ധ്യാനത്തെ കൂടുതൽ അഗാധമാക്കുന്നു. ധ്യാനം നിങ്ങളുടെ പുഞ്ചിരി തിരിച്ചു കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ഏറ്റവും അമൂല്യമായത് നിങ്ങളുടെ പുഞ്ചിരി തന്നെയാണ്, നിങ്ങളുടെ ആനന്ദമാണ്. നിങ്ങൾക്കത് ലോകത്തിൽ നഷ്ടപ്പെടുന്നു. ആത്മാവിൽ, ചേതനയിൽ, സത്സംഗിൽ നിങ്ങളത് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇവിടെ അത് കിട്ടിയില്ലെങ്കിൽ അതങ്ങ് മറന്നു കളയൂ. വേറെ എവിടെയും അത് കിട്ടുകയില്ല. ജയ് ഗുരുദേവ്.